ഐഡന്റിറ്റി ഒഫീഷ്യൽ ഞാൻ കണ്ട്.
ജയപരാജയങ്ങൾ മാറി മറിഞ്ഞേക്കാവുന്ന കളിത്തട്ടകത്തിലേക്ക് പതിനാല് കായിക പടയാളികൾ തമ്മിലുള്ള പോരാട്ടം. കാലൊന്നിടറിയാൽ കയ്യൊന്നഴഞ്ഞാൽ കളിക്കളത്തോട് വിട പറയേണ്ടി വരും, യാതൊരുവിധ സമ്മാനങ്ങളും ഇല്ലാതെ എന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്ന പതിനാല് പടയാളി കൂട്ടങ്ങൾ വിജയിച്ചു കയറിയാൽ അഖില കേരള vadamvali മത്സരത്തിന് നാനൂറ്റി അൻപത്തി അഞ്ച് കിലോഗ്രാം വിഭാഗത്തിലെ സമ്മാനങ്ങളും അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് അടുത്ത റൗണ്ടുകളിലേക്കും നടന്നു കയറാം. വിജയം വരിക്കാൻ നെഞ്ചുറപ്പുള്ള പടക്കുതിരകളെ കളിക്കളത്തിലേക്ക് അഴിച്ചുവിട്ട് എതിരാളികളുടെ മർമ്മം നോക്കി ചാട്ടൊളിയെറിയാൻ കഴിവുള്ള ധീരവീര യോദ്ധാവിന്റെ ചടുല ചുവടുകളെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് എതിർപടയുടെ വിജയമോഹത്തിന്റെ അന്തകന്മാരായി മാറുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ ഇടിമുഴക്കത്തിന്റെ പ്രകമ്പനങ്ങൾ മുഴങ്ങുന്ന പോർക്കളത്തിൽ ചീറിപ്പാഞ്ഞു വരുന്ന പോരാട്ട വീര്യത്തിന്റെ സൂത്രവാക്യങ്ങളത് നെഞ്ചറയിൽ കാത്തു പിടിച്ച് കളിക്കുന്നവന്റെ കണ്ണിലെ വെറി കണ്ടാൽ പോലും ഭയക്കാതെ ഒറ്റയ്ക്ക് വന്നവനെ ഒതുക്കി നിർത്തിയും ഒന്നിച്ചു വന്നവരെ ഓടിച്ചു വിട്ടും ശീലമുള്ള പ്രതിരോധ ഭടന്മാരും ശത്രുപാളയത്തിൽ ആരെല്ലാം തന്നെ എതിർക്കോട്ടയുടെ മതിൽ കെട്ടിയാലും ശരി അവിടെയെല്ലാം വിള്ളൽ വീഴ്ത്തി ഇടം വലം കാലുകൾ കൊണ്ട് ഇടതടവില്ലാതെ എതിർമുഖം തകർത്തെറിഞ്ഞ പോരാളി കൂട്ടങ്ങളെ പോലെ പടമയിച്ച് കയറിപ്പോകുന്ന പ്രജാപതികളുടെ തേരോട്ടങ്ങളിലേക്ക് വയലും നാടും കൂട്ടിക്കെട്ടിയ വയനാടിന്റെ മണ്ണിൽ നിന്ന് കരിന്തണ്ടൻ വരച്ചിട്ട വരകൾക്ക് മീതെ ചുരമിറങ്ങി എതിരാളികളുടെ ചങ്ങലപ്പൊട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് കടന്നു വന്ന നീലക്കുപ്പായക്കാർ ഒരു പുറത്ത് എതിരാളിയെ പരാജയത്തിന്റെ നിലയില്ലാ കയങ്ങളിലേക്ക് തള്ളിവിടുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്ന പടക്കുറപ്പന്മാരെന്നാൽ മറുപുറത്ത് ആവേശത്തിന്റെ ക്ഷുഭിത യൗവനങ്ങളായി പടക്കളത്തിലേക്ക് നടന്നു കയറി മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് ആവേശത്തിന്റെ ഇതിഹാസ പോരാട്ടങ്ങൾ കൈപ്പിടിയിലൊതുക്കി കടന്നു പോകാൻ ഉറച്ച് പെറ്റമ്മയെയും പിറന്ന നാടിനെയും വെള്ളപ്പട്ടാളങ്ങൾ കൊറ്റിക്കൊടുത്ത ചേക്കുട്ടി പോലീസുമാരുടെ തലയറുത്ത് നാട്ടിയ ഖിലാഫത്ത് രാജാവ് വാരിയംകുന്നിന്റെ പിന്മുറക്കാരായി പടക്കളം തേടി കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളും തമ്മിലുള്ള പോരാട്ടം കൈയടിച്ചവരുള്ളത് കായിക പ്രേമികളുടെ കൈയടിത്താളത്തിന്റെ പിൻബലത്താൽ സെക്കൻഡുകൾ അങ്ങനെ മിനിറ്റുകൾക്ക് വഴിമാറുന്ന ഒരു കാഴ്ച. ആവേശം ആകാശ ഗോപുരങ്ങളായി കളിക്കളത്തിന്റെ അവസാന ആൾരൂപങ്ങളായി മാറി കടന്നു പോകുന്നുവെങ്കിൽ ഇത് വി സി എഫിന്റെ പോരാട്ടമോ? മറുപുറത്ത് തണ്ടർ ബോയ്സ് റാട്ടകൊണ്ട് മീനങ്ങാടിയുടെ പടയാളി കൂട്ടങ്ങളോ വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി കളിക്കളം തേടി കടന്നെത്തിയ കാലാൽ പടയണികൾ മുന്നോട്ടോ, കപ്പൽ പട മുന്നോട്ടോ? ആരുടെ കാലാൽ പട ഒഴുകിപ്പോകും? ഏത് കപ്പൽ പട തീരമണിയും? അവസാന വിജയവരെയും കടന്ന് വി സി എഫ് വാഴയൂർ. അഖില കേരള vadamvali മത്സരത്തിന്റെ
ജോസിന്റെ അടിപൊളി ബാക്കാട്ടോ.
ലീഡ്സിനെ സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് പതിനാല് കായിക പടയാളികളത് നിലനിൽപ്പിന് കളമൊരുക്കി എതിരാളികളെ പരാജയത്തിന്റെ നിലയില്ലാ കയങ്ങളിലേക്ക് തള്ളിവിടാനുറച്ച് കടന്നു വന്ന കളിക്കൂട്ടുകാർ. ഒരു പുറത്ത് സംഘമിത്ര പന്തീർപാടം സംഘബലത്തിന്റെ പോരാട്ടങ്ങൾ കൊണ്ട് എതിരാളികളെ കീഴടക്കി കടന്നു പോകാനുറച്ച് കടന്നെത്തിയ കടത്തൽ പറ്റങ്ങളായി ഒരു കടന്നാക്രമണത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാരെന്നാൽ മറുപുറത്ത് അവർഷൈൻ കൊണ്ടോട്ടി മിന്നിത്തിളങ്ങുന്ന പോരാട്ട വീര്യത്തിന്റെ നടുത്തളം കൈപ്പിടിയിലൊതുക്കാൻ ടിൻസുമുണ്ടെന്നാണ് തരീക്കര കോട്ടയത്തിന്റെ കളിക്കൂട്ടുകാരായി കടന്നു വന്ന എവർഷൈൻ കൊണ്ടോട്ടി ബി ടീമുകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കളി മികവിന്റെ തീരം പത്തടിയുടെ വിജയപഥങ്ങൾ കൈപ്പിടിയിലൊതുക്കി കടന്നു പോകാനുറച്ച് പത്തി വിടർത്തിയാടുന്ന കരിനാഗങ്ങളെ പോലെ ഇന്നിന്റെ കളിക്കളം തേടി കടന്നെത്തിയ കാലാൾ പടയണികൾ മരണം പതിയിരിക്കുന്ന അത്ഭുത ദ്വീപുകളിൽ നെഞ്ചുറപ്പോടെ അലകടൽ നീന്തിക്കിടക്കുന്ന നിധിവേട്ടക്കാരെ പോലെ കളിയരങ്ങിൽ കൈകാൽ കരുത്തുകൊണ്ട് കമ്പവലിയുടെ അത്ഭുതങ്ങൾ സമ്മാനിക്കാൻ കെണി ഒരുക്കിയ വേട്ടക്കാരന്റെ ചതിക്കുഴികൾക്ക് മുകളിലൂടെ കുതികുതിച്ച് മതിമതിച്ച് ചീറിപ്പായുന്ന ചീറ്റപ്പുലിയുടെ വേഗതയുമായി പോർക്കളം തേടി അലയുന്ന പോരാളികൾക്ക് മുന്നിലേക്ക് ഒരു മരുപ്പച്ചയൊരുക്കി ജീവവായുവിന് പോലും ജയപരാജയങ്ങളെ നിർണയിക്കുവാൻ കഴിയുമെന്ന ബോധ്യവുമായി പടക്കിറങ്ങിയ പടയാളി കൂട്ടങ്ങൾ ജയപരാജയങ്ങൾ മാറി മറിഞ്ഞ് പങ്കിട്ടെടുത്ത പടക്കളത്തെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുറച്ച് പതിനാല് കായിക പടയാളികൾ കൈയടിച്ച് കൈയടിച്ചെന്ന് സ്വീകരിച്ച്
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് പതിനാല് കായിക താരങ്ങൾ കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ തന്നെ സെന്റർ കോർട്ടിലെ പത്തടിയിലേക്ക് പത്തര മാറ്റിന്റെ തങ്ക തിളക്കത്തോടെ പടച്ചുവടുകൾ വെച്ച് കയറി പോകാൻ ഉറച്ച പതിനാല് ചാമ്പ്യൻ പടയാളികൾ. ആന്റോ കൂരേക്കുണ്ടെന്ന അതിനായകനെ അടിപതരാത്ത അമരക്കാരനായി ഏഴാം നമ്പറിൽ പിടിച്ചു നിർത്തിക്കൊണ്ടൊരു സംഘബലത്തിന്റെ പോരാട്ടത്തിലേക്ക് സംഘമിത്ര പന്തീർപ്പാടം മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര അതൊരു വല്ലാത്ത അനുഭവമാണെന്ന് പലരും പറയുമെന്നാൽ ഈ പടക്കളത്തില് മത്സരം കൈപ്പിടിയിലൊതുക്കി സംഘമിത്ര പന്തീർപ്പാടം.
സംഘമിത്ര പന്തീർപാടം അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു.
ഇ സി എം കുറ്റിക്കുളം കോഴിക്കോട് ജില്ലയിലെ ഒരു മികവാർന്ന മിഡിൽ ക്ലാസ് ടീമാണ്. അതുപോലെ തന്നെ വൈറ്റ് അതും നല്ല കുഴപ്പമില്ലാത്തൊരു ടീമാണ് കേട്ടോ.
ലീഡ്സ് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് ഒരു പുറത്ത് ഇ സി എം കുറ്റിക്കുളം, മറുപുറത്ത് വൈ ടു കെ നരിക്കുനി ടീമുകൾ തമ്മിലുള്ള പടയോട്ടങ്ങളിലേക്ക് പടക്കളം വന്നെത്തുന്നു.
ഷിംജു ഷിംജു മുത്തേ
ലീഗ് റൗണ്ടിലെ പോരാട്ടങ്ങൾ അവസാനിക്കാൻ മൂന്നേ മൂന്ന് മത്സരങ്ങൾ മാത്രം ബാക്കി. പിന്നീട് അങ്ങോട്ട് നോക്കൌട്ട് റൗണ്ടിന്റെ പടയോട്ടങ്ങളും ബാക്കി നിൽക്കുന്ന കളിയാട്ട ഭൂമികയിൽ പെരുങ്കളിയാട്ടമാടി കടന്നു പോകാനുറച്ച് കടന്നെത്തിയ കളിക്കൂട്ടുകാർ തമ്മിലുള്ള പോരാട്ട പോർക്കളത്തിലേക്ക് തട്ടകം വഴിമാറുന്നു.
ഷാബിഷ ഹായ് ഹലോ.
ആർക്കും പിടികൊടുക്കാതെ വമ്പത്തരങ്ങൾ കാട്ടി നീല തിരമാലകളെ കീറിമുറിച്ച് കുതികുതിക്കുന്ന കൊമ്പൻ സ്രാവുകളെ ചെറുവഞ്ചിയിലെത്തി ചെറുചൂണ്ടയിൽ കൊരുത്തെടുത്ത തീരത്തേക്ക് നീന്തിയെടുക്കുന്ന അരയന്മാരുടെ മനക്കരുത്തുമായി പടക്കളത്തിലേക്ക് എതിരാളികളുടെ വിജയമോഹങ്ങളുടെ അന്തകന്മാരായി അവതാരമെടുത്ത് ആവേശത്തിന്റെ പോരാട്ടത്തിൽ ത്രിസന്ധിയിൽ തൂണ് പിളർന്നു വരുന്ന നരസിംഹത്തെ പോലെ എതിരാളികളെ കടിച്ചു കീറുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി പിടിമുറുക്കുന്ന പടയാളികളായി പടനയിച്ചെത്തിച്ചേർന്ന പതിനാല് പടക്കുറുപ്പന്മാർ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് ഉലയിലൂതി കാച്ചിയെടുത്ത ഇരുതലമൂർച്ചയുള്ള പടവാളുകളുമായി പറന്നു വെട്ടാനുറച്ച് കടന്നു വന്ന പടക്കുറുപ്പന്മാരുടെ തേരോട്ടം. വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാതെ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപുരം കോട്ടുകളെ തച്ച് തകർത്തങ്ങനെ കടന്നു പോകുന്ന കടന്നൽ പറ്റങ്ങളുടെ കടന്നാക്രമണത്തിലേക്ക് കളിത്തട്ടകം എത്തിച്ചേരുന്നു. കമ്പക്കയറുകൊണ്ട് നെറ്റിപ്പട്ടം കെട്ടാനുറച്ച് ഇന്നിന്റെ കളിക്കളത്തിലേക്ക് ചുടുചോര മണക്കുന്ന പോരാട്ട ഭൂമികയിൽ അടിപതറാതെ ആരവങ്ങൾക്ക് നടുവിലൂടെ സ്വന്തം ടീമിനെ വിജയമെന്ന മൂന്നക്ഷരത്തിലേക്ക് പത്തടിയുടെ തീരത്തേക്ക് വരച്ചവരയിലേക്കൊന്ന് ചേർത്ത് നിർത്തുന്ന പടയാളി കൂട്ടങ്ങളായി പൊടിപടലങ്ങൾ പാറിപ്പറക്കുന്ന ആകാശത്തിന് താഴെ എത്ര നനച്ചിട്ടാലും.
ശ്രദ്ധിക്കുക കായിക സ്നേഹികൾ, ശ്രദ്ധിക്കുക. വിസിലടിക്കാതെ കൈയടിച്ച് തന്നെ ടീമിനെ പ്രോത്സാഹിപ്പിക്കുക. വിട്ടുകൊടുക്കാത്ത ഒരു പോരാട്ട വീര്യവുമായി കളിക്കളത്തിലെ സെന്റർ കോർട്ടിൽ വലിച്ചു ചേർത്ത പത്തടിയിലേക്ക് എതിരാളിയുടെ കാൽപാദങ്ങളെ വലിച്ചടിപ്പിച്ച് കനക കിരീടത്തിലേക്ക് ചുവട് വെക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പടനയിച്ച് കയറിപ്പോകുന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ കളകൂചനം കൊണ്ട് കളഭമെഴുതി കളിക്കളത്തിൽ കമ്പ കയറുകൊണ്ട് നെറ്റിപ്പട്ടം കെട്ടാൻ ഉറച്ചവർ. മത്സരം കൈപ്പിടിയിലൊതുക്കി ഇ സി എം കുറ്റിക്കുളം.
അടുത്ത.